ഊട്ടിയുടെ നഗരത്തിരക്കിൽ നിന്നും വിട്ടുമാറി കോടയൊക്കെ കൊണ്ട് തേയിലത്തോട്ടങ്ങളും കൃഷിയിടങ്ങളും പോകുന്ന വഴിക്ക് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് തേയിലത്തോട്ടത്തിന് നടുക്ക് പുല്ല് നിന്ന് മേഞ്ഞു നടക്കുന്ന കാട്ടിയൊക്കെ കണ്ട് Kodanad വ്യൂ പോയിന്റിലേക്ക് മനോഹരമായ ഒരു യാത്ര. അപ്പോൾ എങ്ങനെയാ യാത്ര തുടങ്ങാം. Welcome back to wandering of lee.
ഞങ്ങളിപ്പോൾ ഉള്ളത് കൊത്തഗിരിയിലാണ്. മസനഗുഡിയൊക്കെ പോയി അവിടുന്ന് ഊട്ടി വന്ന് ഊട്ടിയിൽ നിന്ന് ഏകദേശം 10-25 കിലോമീറ്റർ സഞ്ചരിച്ചാണ് നമ്മളിപ്പോൾ കൊത്തഗിരിയിലെത്തിയിരിക്കുന്നത്. ഇനി ഇവിടുന്നാണ് നമുക്ക് Kodanad വ്യൂ പോയിന്റിലേക്ക് പോകാനുള്ളത്. അപ്പം പോകുന്ന വഴിയിൽ നല്ല മഴയുണ്ടായിരുന്നു. മഴ പെയ്തുകൊണ്ട് തന്നെ നല്ലപോലെ കോട ഇറങ്ങിയിട്ടുണ്ട്.
ഈ ഒരു റൂട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പോകുന്ന വഴിയിൽ ഇഷ്ടംപോലെ ധാരാളം കാട്ടുമൃഗങ്ങളെ കാണാം. കാട്ടിയെയും ആനയും അങ്ങനെയുള്ള പലതിനെയും. അത് തന്നെയാണ് ഈ റൂട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞങ്ങൾക്ക് ഈ റൂട്ടിൽ ആദ്യം കിട്ടിയ സൈറ്റിങ്സ് ആണ് ഈ ഒരു കൂട്ടം കാട്ടുപോത്ത് അഥവാ കാട്ടി. ഏകദേശം 1300 കിലോയോളം വെയിറ്റ് വെക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ ഇന്ത്യൻ ഗൗർ അഥവാ കാട്ടി. സാധാരണ കാട്ടികളെ കൂട്ടമായിട്ടാണ് കാണാറുള്ളത്. എന്നാലും ഇടയ്ക്ക് ഒറ്റയും പറ്റയൊക്കെ ആയിട്ട് നമുക്ക് കാണാനും കിട്ടാറുണ്ട്. നമ്മളിപ്പം Kotagiri വഴിയാണ് Kodanad വ്യൂ പോയിന്റിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ കൊത്തഗിരിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ Kotagiri എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് 1990 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടെ ധാരാളം തേയിലത്തോട്ടങ്ങളും അതുപോലെ തന്നെ ബീറ്റ്റൂട്ട്, ക്യാബേജ്, ബീൻസ്, ക്യാരറ്റ് തുടങ്ങിയ ഒത്തിരി കൃഷിയിടങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് ഇതെല്ലാം കാണാനും പറ്റും. അതുപോലെ തന്നെ ഊട്ടിയിൽ നിന്ന് ഏകദേശം 26 കിലോമീറ്ററും കുനൂരിൽ നിന്ന് 20 കിലോമീറ്ററും നമ്മുടെ മേട്ടുപ്പാളയത്തിൽ നിന്നും ഏകദേശം 32 കിലോമീറ്റർ അകലെയായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു മലയോര പട്ടണമാണിത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് സൈഡിലും കൃഷിയിടങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് ആ മലയുടെ താഴെ കണ്ടോ, മൊത്തം കൃഷിത്തോട്ടങ്ങളാണ്. നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് ഏതെങ്കിലും വഴിയോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. ഇത് കണ്ടോ, അതിലേ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് കണ്ടതാ, ഇത് ഫുള്ള് ക്യാബേജും തോട്ടമാണ്. ഇത് ഏകദേശം ഇതിപ്പോൾ ക്യാബേജ് ചെറുതായിട്ട് കിളുത്ത് വരുന്നുണ്ട് ഇതിൽ കൂടെ. ഇതുണ്ടോ, ക്യാബേജ് ചെറുതായിട്ട് കിളുത്ത് വരുന്നുണ്ട്. കണ്ടോ, ഈ കൃഷിയിടം നിൽക്കുന്ന ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേക ഒരു ഭംഗി. ഇതുണ്ട് ഒരു അമ്പലവും, ഈ കുന്നിൻ്റെ താഴ്വരയിൽ ഒരു അമ്പലവും, അത് കാട്ടിൻ്റെ അകത്തേക്ക് പോകാനായിട്ടുള്ളൊരു വഴിയാണ്. സൂര്യൻ ഇങ്ങനെ സന്ധ്യ ആകുന്നതുകൊണ്ട് സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാനായിട്ട് വരുന്ന ആ ഒരു ഇത് കണ്ടോ. അതുകൊണ്ടോ വീട് അട്ടി അടിക്കുക പോലെ ഇങ്ങനെ വീട് ഇങ്ങനെ അടുക്കി അടുക്കി തട്ടുതട്ടായിട്ടിരിക്കുന്ന കാണാൻ നല്ല രസമുണ്ടല്ലേ. അവിടെ നിന്നിപ്പോൾ നമ്മൾ കണ്ടതാ ഈ താഴ്വരയുടെ താഴെ അങ്ങ് താഴെ, നമ്മുടെ കയ്യിൽ അത്രയും ലോങ് എടുക്കാനായിട്ടുള്ള ക്യാമറ ഇല്ല, അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഇത് എടുത്തതാണ്. അങ്ങ് ഒരു കാട്ടിൽ നിന്ന് മീനുന്നുണ്ടോ, പുല്ലിൽ നിന്നുണ്ടോ. ഇതിപ്പോൾ നമുക്ക് കിട്ടുന്ന രണ്ടാമത്തെ സൈറ്റിങ്സ് ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴി ഈ വഴിയിൽ പോയപ്പോഴത്തേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റൂട്ടായത്. രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളാണ്. ഈ തേയിലത്തോട്ടങ്ങൾ നടുക്ക് ഈ മരങ്ങളിങ്ങനെ യൂക്കാലിപ്സ് മരങ്ങളാണെന്ന് തോന്നുന്നു ഇങ്ങനെ നിൽക്കുന്നത്. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. ഇവിടെ ഈ വഴിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഈ റൂട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിയാണ് ഈ നമ്മളിപ്പോൾ ഈ പൊക്കോണ്ടിരിക്കുന്ന വഴി. ഒരു പ്രത്യേക ഭംഗി, അതും ചെറിയൊരു തണുപ്പോട് കൂടിയുള്ള ഒരു ഇതൊക്കെ.
ഇതുണ്ടോ, പോകുന്ന വഴിക്ക് കണ്ടതാണ്. ഇതൊരു തുറസായ ഒരു സ്ഥലത്ത് ദേ ഒരു അമ്പലം പോലുള്ള ഒരു സെറ്റപ്പാണ്. അതെന്താ സംഭവം എന്നറിയത്തില്ല. ഓല കൊണ്ടൊക്കെ മേഞ്ഞ് ഇതുണ്ടോ, നമുക്കങ്ങോട്ട് പ്രവേശനമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതുണ്ടോ, അതിൻ്റെ മേളിൽ പുല്ലൊക്കെ പാകി ഒരു എന്താ സംഭവം എന്നറിയത്തില്ല. പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇത് കണ്ടോ, ഇതുപോലെ ഹോസ്പിറ്റലോട്ടും ഫാക്ടറി, അവിടെ ഒരു തടാകമൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോകാനായിട്ടുള്ള വഴിയാണ് ഈ കാണുന്നത്. നമുക്ക് അടുത്ത് കിട്ടിയതാണ്, നമ്മൾ വരുന്ന വഴിക്ക് കണ്ടത്. അപ്പോൾ നമ്മൾ വന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇത് റോഡിൽ നിൽക്കുമായിരുന്നു. ഇപ്പം താഴോട്ട് ഇറങ്ങിയതാണ്. അതുകൊണ്ട് അടുത്തൊരു കാട്ടി ഒരു ഒറ്റയാന, ഒരു അജാനബാഹു സാധനമാണ്. ഇതുണ്ടോ, തേയിലത്തോട്ടം കിടയിൽ ഇങ്ങനെ പുല്ല് മേഞ്ഞ് നിന്ന് നടക്കുന്നുണ്ട്. നമ്മൾ വന്നപ്പോഴത്തേക്ക് റോഡിൽ നിൽക്കുമായിരുന്നു. നമ്മൾ വരുന്ന കണ്ടപ്പോഴത്തേക്ക് താഴോട്ട് ഇറങ്ങിപ്പോയതാണ്. നമ്മൾ ഈ വഴി നേരെ ചെല്ലുന്നത് Kodanad വ്യൂ പോയിന്റിലോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ Kodanad വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. നമുക്കിവിടെ വണ്ടി എവിടെയെങ്കിലും വെച്ചിട്ട് ഇവിടുന്ന് പാസ് എടുക്കാനുണ്ട്. അപ്പോൾ ആ പാസ് എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് ഇനി കയറാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഒതുക്കി നോക്കട്ടെ. നമുക്കിനി ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം ആ വ്യൂ പോയിന്റിലേക്ക് പോകാനായിട്ട്. അതായത് ഇവിടെ 2 വ്യൂ പോയിൻ്റ് ആണുള്ളത്. അപ്പം ആ 2 വ്യൂ പോയിന്റിലേക്കും ഉള്ള ടിക്കറ്റ് ഇവിടുന്നാണ് എടുക്കേണ്ടത്. അപ്പം നമുക്ക് ആദ്യം ടിക്കറ്റ് എടുക്കാം, എന്നിട്ട് അങ്ങോട്ട് പോകാം. ഏകദേശം ഒരാൾക്ക് 30 രൂപയാണ് ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഞങ്ങൾ 2 പേരുണ്ടായിരുന്നതുകൊണ്ട് 2 ടിക്കറ്റ് 60 രൂപയായി. ഇവിടെ ചെറിയ തമിഴ്നാടിൻ്റെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന ചെറിയൊരു കടയുണ്ട്. എന്തെങ്കിലും സ്നാക്സോ കാര്യങ്ങളോ ഒക്കെ ആവശ്യമുള്ളവർക്ക് അവിടുന്ന് മേടിക്കാം. അപ്പം നമുക്ക് എന്തായാലും ഇതിലെ മുകളിലേക്ക് പോകാം. ഇതൊരു 360 ഡിഗ്രിയിൽ സ്ഥിതി ചെയ്യുന്നൊരു ടവറാണ് കേട്ടോ. നമുക്കിതിന് ചുറ്റും നടന്ന് ഇവിടുത്തെ കാഴ്ചകളെല്ലാം കാണാൻ പറ്റും. അത് നമ്മുടെ Kodanad ഈ വ്യൂ പോയിൻ്റ് ഇരിക്കുന്നത് Kothagiri യൂണിയൻ്റെ കീഴിൽ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ Kodanad view point. നമുക്കിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ദൂരെയായിട്ട് കാണുന്നത് സത്യമംഗലം കാടുകളൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ തമിഴ്നാടിൻ്റെയും കർണാടകയുടെയും അതിർത്തികൾ ഇവിടെ നിന്നാൽ നമുക്ക് കാണാൻ പറ്റും. ഇത് അങ്ങ് കാണുന്ന ആ വഴിഭാഗം വഴിയാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അങ്ങ് ചെറിയൊരു പട്ടണം കാണുന്നുണ്ടോ, ആ വഴിയാണ് വീടുകളൊക്കെ ഇരിക്കുന്നത്. ആ വഴിയാണ് നമ്മൾ ഈ Kodanad വ്യൂ പോയിന്റിലോട്ട് നേരത്തെ വന്നത് കേട്ടോ. നമുക്കിവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വെള്ളച്ചാട്ടം കാണാം അങ്ങ് ദൂരെയായിട്ട്. കണ്ടോ, അങ്ങ് ദൂരെയായിട്ടൊരു വെള്ളച്ചാട്ടം കാണാം. അതുപോലെ തന്നെ ആ വെള്ളച്ചാട്ടം കുറച്ചും കൂടെ അടുത്ത് കാണണമെങ്കിൽ നമുക്കിവിടെ ദേ ഇതുപോലെ ഒരു
ബൈനോക്കുലർ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരാൾക്ക് 10 രൂപയാണ് ഈ ബൈനോക്കുലർ വെച്ച് കാണാം. അപ്പോൾ നമുക്ക് താഴത്തെ വ്യൂ പോയിന്റിലേക്ക് നമുക്കിനി പോകാം. ഇതിലെയാണ് കേട്ടോ നമുക്ക് താഴോട്ട് ഇനി പോകാനുള്ളത്. നമ്മുടെ ആ ടവറിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഇതുപോലെ താഴോട്ട് സ്റ്റെപ്പുകളുണ്ട്. അപ്പം ഇതിറങ്ങി നേരെ താഴോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവിടെയും ഒരു ചെറിയൊരു ടവറുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ട് നമുക്ക് വേണമെങ്കിൽ കാഴ്ചകളൊക്കെ കാണാം. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്. കുറച്ച് കോടയും കൂടെ ഒക്കെ വരുമായിരുന്നെങ്കിൽ അടിപൊളി ആയേനെ. അതാണ്ട് അങ്ങ് കാണുന്ന ആ ടവറിൻ്റെ അടുക്കയിലേക്കാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം നേരെ അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. ഈ ഒരു വ്യൂ പോയിന്റിൻ്റെ മറ്റൊരു പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എർത്തൻ ഡാം ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റുമെന്നുള്ളതാണ്. താഴെ കാണുന്നത് സത്യമംഗലം കാടുകളാണ്. അങ്ങ് ദൂരെ കാണുന്നത് ഭവാനി സാഗർ ഡാമാണ്. ഭവാനി സാഗർ ഡാം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എർത്തൻ ഡാമുകളിലൊന്നാണ് കേട്ടോ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഡാമുകളിൽ ഒന്നാണ് ഈ ഭവാനി സാഗർ ഡാം. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ആദ്യമായി ആരംഭിച്ച ഇറിഗേഷൻ പ്രോജക്റ്റിലെ മേജർ ഇറിഗേഷൻ പ്രോജക്റ്റാണ് കേട്ടോ ഈ ഭവാനി സാഗർ ഡാം. ഏകദേശം ഈ ഡാമിൻ്റെ നീളം 8 കിലോമീറ്ററോളം വരും. ഭവാനി നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഈ ഡാമിൽ മോയാർ നദിയും കൂടി ഒഴുകി ചേരുന്നുണ്ട്. അതും ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. മോയാർ നദിയുടെ കാര്യം പറഞ്ഞപ്പോഴേ മറ്റൊരു കാര്യം ഓർത്ത്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മസനഗുഡിയൊക്കെ പോയിട്ട് മോയാർ ഡാമും ആ ഭാഗങ്ങളും മൃഗങ്ങളെയൊക്കെ കണ്ടൊരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അത് കാണാത്തവരൊന്ന് കയറി കാണണേ. അതുപോലെ തന്നെ സത്യമംഗലം കാട് വഴി ഒഴുകിയെത്തുന്ന ഈ മോയാർ നദി ആരംഭിക്കുന്നത് മസനഗുഡിയുടെ ഭാഗങ്ങളിൽ നിന്നാണ്. അവിടുന്ന് കാട് വഴി ഒഴുകിയാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ഇവിടെ നിന്നാൽ മറ്റൊരു ഗ്രാമം കൂടി കാണാൻ പറ്റും. ഈ സത്യമംഗലം കാടെന്ന് പറയുന്നത് ഒരു ടൈഗർ റിസർവ് കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിനകത്തൊരു ഗ്രാമം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഗ്രാമത്തിൻ്റെ പേര് തെങ്ങ് മർഹബ എന്നൊരു ഗ്രാമമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഈ കാടുകളും മലയും ആ ചെറിയ അരുവിയും ഒക്കെ കാണാൻ ഒരു വല്ലാത്ത ഫീലിങ്സ്. അതുകൊണ്ട് തന്നെ കുറേ നേരം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനായിട്ടാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും തീരുമാനം. അപ്പോൾ കുറച്ച് നേരം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടിരിക്കാം. ഇത് നമുക്ക് അവിടുന്ന് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് കിട്ടിയ ഒരു അതിഥിയാണ് കേട്ടോ, ഒരു പട്ടി നമ്മുടെ പുറകെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അത് അവിടെ വേറെണ്ണം കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്നാൽ നമുക്ക് അങ്ങ് ദൂരെ നമ്മളിപ്പോൾ പോയ ആ വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഈ കാണുന്ന ചായക്കടയിൽ നിന്ന് 2 ചായയും 2 ബ്രെഡ് ഓംലേറ്റും ഒക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇവിടെ വരുന്നവർ ഈ കടയിൽ കയറാതിരിക്കാൻ മറക്കണ്ട. നല്ല ചായ, നല്ല ബ്രെഡ് ഓംലേറ്റുമാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. അതുവരേക്കും ബൈ ബൈ.